ചിരി ഉദ്ദേശിച്ച് മാത്രം ക്രിയേറ്റ് ചെയ്ത ഒരു ക്യാരക്ടറായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത് Cinema കാണുമ്പോൾ. മൊത്തത്തിൽ ആ പുള്ളിനെ കാണുമ്പോൾ തന്നെ തിയേറ്ററിൽ നല്ല കയ്യടിയും ചിരിയൊക്കെ കിട്ടുന്നുണ്ട്. നന്നായിട്ട് എന്താ പറയുക, തിയേറ്ററിൽ വർക്കായിട്ടുള്ളൊരു സിനിമയാണ് Bromance. പാട്ടാണെങ്കിലും എന്താണെങ്കിലും അതിന്റെ ഒരു മൂഡ് നന്നായിട്ട് ഒരു വെഡ്ഡിങ് സോങ് നമ്മൾ നേരത്തെ കണ്ടു. പിന്നെ അതല്ലാതെ Mathew Thomas ഉള്ളൊരു സ്റ്റാർട്ടിങ്ങിലൊരു പാട്ടുണ്ട്, ജെൻസി അങ്ങനത്തെ ഒരു പാട്ട്, അതും എല്ലാം നന്നായിട്ട് തിയേറ്ററിൽ നന്നായിട്ട് വന്നിട്ടുണ്ട് ഈ ഒരു Bromance എന്ന് പറയുന്ന സിനിമയുടെ കാര്യത്തിൽ. അരുൺ ഡി ജോസിന്റെ മൂന്നാമത്തെ സിനിമയാണ് Bromance. ആദ്യം ചെയ്തിട്ടുള്ള നമ്മുടെ ജോ ആൻഡ് ജോ ആൻഡ് 18+ ഈ രണ്ട് സിനിമകളും തിയേറ്ററിൽ നന്നായിട്ട് ഓടിയ സിനിമയാണ്. ബ്രോമാൻസും അതുപോലെ തന്നെ നന്നായിട്ട് ഓടാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളും സംവിധായകനും എഴുത്തുകാരും എല്ലാവരും ഈ സിനിമയ്ക്ക് കൊടുത്തിട്ടുണ്ട്. പാട്ടൊരു വലിയ ഫാക്ടറാണ്. പാട്ടിന്റെയും പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് ഈ സിനിമയെ. മെയിനായിട്ട് പിന്നെ പറയാനുള്ളത് നമ്മുടെ പെർഫോമൻസിനെ കുറിച്ചിട്ടാണ്. എല്ലാ ആക്ടേഴ്സും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. മഹിമ നമ്പ്യാറിന്റെ കാസർഗോഡ് സ്ലാങ് ഉപയോഗിച്ചിട്ടുള്ളൊരു സിനിമയാണിത്. എനിക്ക് തോന്നുന്നു Mahima Nambiar കാസർഗോഡ് സ്ലാങ്ങിൽ ഒരു Cinema ചെയ്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഓടാൻ സാധ്യതയുണ്ട്. ബാക്കിയുള്ള ഫാക്ടേഴ്സൊക്കെ എന്തായാലും വേണം, കഥയും കാര്യങ്ങളൊക്കെ. ബട്ട് സ്റ്റിൽ ഒരു നല്ലൊരു നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ പ്രേക്ഷകർ എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത് തിയേറ്ററിൽ നിന്ന്. പിന്നെ നമ്മുടെ അർജുൻ അശോകനാണെങ്കിലും മാത്യു ആണെങ്കിലും അതുപോലെ തന്നെ ശ്യാം മോഹൻ, ഹരിഹര സുധൻ ചെയ്ത നമ്മുടെ Sangeeth Prathap, ഷാജോൺ, ബിനു പപ്പു, ഇവരെല്ലാവരും വളരെ നന്നായിട്ട് തന്നെ സിനിമയിൽ സിനിമയുടെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇവരൊക്കെ ഒരു വലിയ ഫാക്ടേഴ്സാണ് സിനിമയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നല്ലൊരു എന്റർടൈനറാണ് ഈ വാലന്റൈൻസ് ഡേ അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തിൽ അത്യാവശ്യം നന്നായിട്ട് ആൾക്കാർക്ക് ചിരിക്കാനും ചിന്തിപ്പിക്കാന്നല്ല ചിരിക്കാൻ.